Hindustani News ലേക്ക് സ്വാഗതം. കാലാകാലങ്ങളായി ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമാണ് ബംഗ്ലാദേശ്. ഈ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ ഷെയ്ഖ് ഹസീന ഭരണത്തിലിരിക്കവേ ദില്ലിയും ധാക്കയുമായി ഒരുപാട് നയതന്ത്ര വാണിജ്യ ഇടപാടുകൾ നടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അഞ്ച് ഞായറാഴ്ച ത്രിപുരയിലെ ആശാവാലി ഔട്ട് പോസ്റ്റിൽ ഇന്ത്യയുടെ ബി എസ് എഫ് വനിതാ വിങ്ങായ വനിതാ പ്രഹാരീസ് സായുധരായ ഒരു കള്ളക്കടത്ത് സംഘത്തെ ഇന്ത്യയിലേക്ക് കടക്കുവാൻ ശ്രമിക്കവേ തടഞ്ഞിരുന്നു. ഒരു സുഹൃത്ത് രാജ്യമായിരിക്കവേ തന്നെ ബംഗ്ലാദേശിൽ നിന്ന് മയക്കുമരുന്നും മനുഷ്യക്കടത്തും എന്തിനേറെ ആയുധക്കടത്ത് വരെ നടന്നിരുന്നു. എന്നാൽ സൗഹൃദം മുൻനിർത്തി സമവായത്തിലാണ് ഇന്ത്യ ഇതിനെതിരെ നടപടിയെടുക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ പതനത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടി അധികാരം പിടിച്ചെടുത്ത മുഹമ്മദ് യൂനിസ് സർക്കാരിന്റെ ഇന്ത്യാ വിരോധം കണക്കിലെടുത്ത് സുരക്ഷാ വീഴ്ചകൾ തടയുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ അഞ്ച് സ്ഥലങ്ങളിൽ മുൾവേലി കെട്ടുവാൻ തുടങ്ങിയതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. മാൾട്ട, കുച്ച് ബിഹാർ എന്നീ സ്ഥിരമായ നുഴഞ്ഞുകയറ്റ മേഖലയിൽ മുൾവേലി കെട്ടാനുള്ള ബി എസ് എഫിന്റെ നീക്കം ബോർഡർ ഗാർഡ് ബംഗ്ലാദേശ് പ്രതിരോധിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സ്ഥാനപതി പ്രണോയ് വർമ്മയെ വിളിച്ചു വരുത്തി ബംഗ്ലാദേശ് സർക്കാർ പ്രതിഷേധമറിയിച്ചു. തുടർന്ന് ഇന്ത്യയിലെ ബംഗ്ലാദേശ് ഡെപ്യൂട്ടി കമ്മീഷണർ നൂറുൽ ഇസ്ലാമിനെ വിളിച്ചു വരുത്തി ഇന്ത്യ മറുപടി നൽകുകയും ചെയ്തു. ചൈനയുടെയും പാകിസ്ഥാന്റെയും കയ്യിലെ കളിപ്പാവയായ യുണീസ് അധികാരമേറ്റ നിമിഷം മുതൽക്കേ ഇന്ത്യ വിരോധ നിലപാടുകളാണ് കൈക്കൊള്ളുന്നത്. ഇരു രാജ്യങ്ങൾക്കും ഗുണകരമായ വാണിജ്യ നയതന്ത്ര കരാറുകൾ ഒപ്പിട്ട ഷെയ്ഖ് ഹസീനയെ വിമർശിക്കുകയും അത് പിൻവലിക്കുവാൻ ശ്രമിക്കുകയുമാണ് യുണീസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇന്ത്യയോട് കൊമ്പുകോർക്കാൻ ശ്രമിക്കുന്ന ബംഗ്ലാദേശ് വരും നാളുകളിൽ ഇതിന്റെ പാർശ്വഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. അരിയും മരുന്നും വൈദ്യുതിയും എന്നുവേണ്ട സൗകര്യങ്ങൾ സ്വീകരിച്ചു പോകുന്ന ഒരു സൗഹൃദ ചാനൽ മനഃപൂർവ്വം നഷ്ടപ്പെടുത്തി കളയുവാൻ ബംഗ്ലാദേശ് ശ്രമിക്കുകയാണ്. അവസരത്തിനൊത്ത് നിറം മാറുന്ന ചൈനയും സാമ്പത്തിക രാഷ്ട്രീയ വെല്ലുവിളികളാൽ തകർന്നടിഞ്ഞ പാകിസ്ഥാനെയും നമ്പി ബംഗ്ലാദേശ് കളിക്കുന്ന ഈ തീക്കളി ആ രാജ്യത്തിന്റെ തന്നെ ഭാവി തകർക്കും. ഈ കഴിഞ്ഞ നാളുകളിൽ മാലി എന്ന കൊച്ചു രാജ്യത്തിൽ നമ്മളിത് കണ്ടതാണ്. വീണ്ടും ഒരു ന്യൂസുമായി കാണുന്നവരേക്കും നമസ്തേ.